ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് കൊലക്കേസിലെ അഫാൻ്റെ ഉമ്മയുടെ ഹോസ്പിറ്റലിൽ വിട്ട് തള്ള. ഏതായാലും അതിനെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങളും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ പല പലരും അറിയുന്നുണ്ടാവും ന്യൂസ് ചാനലിലൂടെ. ഈ അഫാനെ എൻ്റെ എൻ്റെ ഒരു ഇതിൻ്റെ അകത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ, അഫാനെ ഇങ്ങനെ ആക്കിയ തള്ള തന്നെയാണെന്ന് എല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുണ്ട്. ഈ തള്ള പിന്നെ മോനെ പഠിപ്പിച്ച് വഷളാക്കി, അതുകൊണ്ടിട്ട് അമ്മയ്ക്ക് തന്നെ കിട്ടി നല്ലൊരു പണി. ഈ നമ്മൾ പല പറഞ്ഞ കേട്ടിട്ടുണ്ട് എല്ലാവരും അല്ലേ, എന്നാ ഇങ്ങനെ പെൺകുട്ടികളെ ഇങ്ങനെ പഠി ഇങ്ങനെ വഷളാക്കിയിട്ടുണ്ടെങ്കിൽ പെൺകുട്ടികളാകുമ്പോൾ പെൺകുട്ടികളാകുമ്പോൾ പിഴച്ചും ആമ്പിള്ളേരാകുമ്പോൾ ഇതുപോലെ ആകും അങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്നാ എല്ലാ മക്കളും എല്ലാവരും എല്ലാ തള്ളമാരും എന്നാ സപ്പോർട്ടൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെറുപ്പത്തിലേ നടന്ന് കാണുമ്പോൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ എന്തിനാണ് ഞാൻ സപ്പോർട്ട് ചെയ്യണത്, എൻ്റെ മോനെ എൻ്റെ മോനെ ഇനിയും ഭാവിയിൽ ഇങ്ങനെയൊക്കെ ആകാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. കുട്ടികളാണ്, കുച്ചെറിയ ചെറുതിലേ തന്നെ നമ്മൾ പഠിപ്പിച്ച് വരുന്ന വരുന്നതാണ് മക്കൾ വലുതാകുമ്പോഴും കാണിക്കുന്നത്. അപ്പോൾ ഈ ചെറുക്കൻ്റെ എല്ലാ കാര്യത്തിനും വേണ്ടിയിട്ടും ദൂർത്താടത്തിനും ഒക്കെ എല്ലാ ദൂരത്തിനും വേണ്ടിയിട്ട് തള്ള ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെയാണ് ഈ കാശും കടങ്ങളൊക്കെ വന്നത്. അങ്ങനെ തന്നെയാണോ എന്നുകൂടി സംശയങ്ങളുണ്ട് നമുക്ക് അല്ലേ? കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, നമുക്ക് സംശയം ഉണ്ടാകാനുള്ള കാരണം ആ ഒരു നിരപരാധികളായ ഒരുപാട് ആൾക്കാർ ഈ ചെറുക്കൻ കൊന്നേക്കണത്. എന്തിനു വേണ്ടി ഈ ചെറുക്കന് പൈസ ചോദിച്ചിട്ട് പൈസ കൊടുക്കാത്തതിനും ഈ ചെറുക്കൻ നല്ല രീതിയിൽ പോകാനും ഈ ചെറുക്കൻ ജോലിക്ക് പോകാനും പറഞ്ഞതിനാണ് ഇവരൊക്കെ കൊന്നേക്കണത്. പിന്നെ ചോദിച്ച കടം കൊടുത്ത സാധനം തിരിച്ചു ചോദിച്ചതിനാണ് ആ പെൺകുട്ടിനെ, സ്നേഹിച്ച പെൺകുട്ടിനെ കൂടി കൊന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആക്കുന്നതിന് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കേസാണ്. സ്വയരക്ഷയ്ക്ക് നമ്മൾ ചെയ്യുന്നതും ഇതിനു വേണ്ടി ചെയ്യുന്നതും എന്നിട്ടും അവന് ചെയ്യുന്നതിന് നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. എന്നിട്ടും അവൻ ഒരു കൂസലുമില്ലാതെ എല്ലാവരും മുമ്പിൽ ഇറച്ചി വേണം, മീൻ വേണം, അവനിക്ക് ഇഷ്ടമുള്ളത് പോലീസുകാർ കൊടുത്തോണ്ട് വളർത്തിക്കൊണ്ട് താലോലിച്ചോണ്ട് നടക്കുവാണ്. അതും നമ്മൾ കണ്ടിട്ടുണ്ട്. കാണുമ്പില്ലേ പുച്ഛം തോന്നുക നമ്മുടെ നിയമത്തിനോട്. ഏതായാലും ഇതിനെക്കുറിച്ച് ഷെമീനെ കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഷെമീനെ ചുറ്റിപ്പറ്റി ഇപ്പം ഷെമി പുറത്തോട്ടിറങ്ങി ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ചുറ്റിപ്പറ്റിയുള്ള ഒരു വീഡിയോ അല്ല ന്യൂസ് ചാനൽ വിട്ടിട്ടുണ്ട്. ഏതായാലും ന്യൂസിൽ നിന്നിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാണ്ട് ബാക്കി കേൾക്കാം.
കൈവശം വാങ്ങിയ സ്ഥലം, സ്വർണം പണയം വെച്ച ധനകാര്യ സ്ഥാപനം, ഇവിടങ്ങളിലെല്ലാം തന്നെ തെളിവെടുപ്പ് പൂർത്തിയാക്കിയിരുന്നു. ഈ കേസ് തെളിവെടുപ്പിന്റെ കാര്യത്തിൽ അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ്. പക്ഷേ അന്വേഷണ സംഘത്തെ ഇപ്പോഴും വലയ്ക്കുന്ന ഒരു കാര്യം ഷെമിയുടെ മൊഴികളാണ്. ആവർത്തിച്ച് മൊഴി നൽകുന്നത്. കട്ടിലിൽ നിന്ന് വീണ് തനിക്ക് പരിക്കേറ്റുവെന്നാണ് പ്രതിയുടെ അമ്മ വീണ്ടും വീണ്ടും അന്വേഷണ സംഘത്തോട് പറയുന്നത്. ഇളയ മകന്റെ അടക്കം കൊലപാതക വിവരം ഷെമിയെ നേരത്തെ അറിയിച്ചിരുന്നു. ഡോക്ടർമാരുടെ സാന്നിധ്യത്തിലാണ് അറിയിച്ചത്. വളരെ വൈകാരികമായാണ് ഇതിനോട് ഷെമി പ്രതികരിച്ചതും. വീട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യമാണ്. കാരണം കൊലപാതകം നടന്ന വീടായിരുന്നു. ബന്ധുക്കൾക്ക് അങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഇവർ വരുത്തി വെച്ച സാമ്പത്തിക ബാധ്യതകളെ ചൊല്ലി കുടുംബത്തിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. അങ്ങനെയാണ് മറ്റൊരു സംരക്ഷണ കേന്ദ്രത്തിലേക്ക് ഷെമിയെ മാറ്റുന്നത്. പക്ഷേ ഈ നിമിഷം വരെ മകനെ കുറ്റപ്പെടുത്തുന്ന, മൂത്ത മകനെ കുറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു മൊഴി ഷെമിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. ഈ വീഴ്ചയിൽ ഇങ്ങനെ പരിക്കേൽക്കുമോ എന്ന് അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസത്തെ മൊഴിയെടുക്കുകയും ആവർത്തിച്ചപ്പോൾ കട്ടിലിൽ നിന്ന് വീണു, വീണ്ടും താൻ തറയിലേക്ക് വീഴുന്ന സാഹചര്യം ഉണ്ടായി. അതായത് തുടരെ തുടരെ തറയിൽ വീണു എന്ന കാര്യമാണ് പറയുന്നത്. സാമ്പത്തിക കാര്യങ്ങളെ കുറിച്ച് ചോദിക്കുമ്പോൾ ഇവർക്ക് എഴുപത് ലക്ഷം രൂപയുടെ ബാധ്യത ഉണ്ടായിരുന്നതാണ് മനസ്സിലാക്കുന്നത്. അന്വേഷണത്തിൽ ഏറെക്കുറെ ഈ തുകയുടെ വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തിരുന്നു. ഇതേക്കുറിച്ച് ചോദിക്കുമ്പോൾ കൃത്യമായ മറുപടികൾ നൽകുന്നില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ അവർ പറയുന്നുണ്ട്. മാത്രമല്ല വിശപ്പ് പോലുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ അതിൽ കൃത്യമായ മറുപടി നൽകുന്നില്ല. ഇപ്പോഴും അവരുടെ ആരോഗ്യ തൃപ്തി തൃപ്തികരമല്ല. അതുകൂടി നമ്മൾ കാണേണ്ട.
എനിക്ക് ഈ വാർത്ത കണ്ടിട്ട് എനിക്ക് തോന്നിയ ഒറ്റ കാര്യം പറയട്ടെ. ഈ ഷെമി എന്ന വ്യക്തിയില്ലേ, പഠിച്ച കള്ളിയാണ്.
കാര്യം ഇത്രയൊക്കെ ചെയ്ത ഒരു അത് സ്വന്തം ഒന്നും പോട്ടെ, രണ്ടാമത്തെ ആ കൊച്ചിനെ കൊന്ന ഒരു വ്യക്തിയാണ് എൻ്റെ മകൻ, മൂത്ത മകൻ. ഞാൻ പഠിപ്പിച്ച് ഞാൻ പഠിപ്പിച്ച് വഷളാക്കിയ എൻ്റെ ഈ മകൻ ചെയ്ത ക്രൂരത ബാക്കി ആരെ കൊന്നതും പോട്ടെ, ഒരു കുഞ്ഞിനെ ഇടയെ ഒരു കുഞ്ഞിനെ കൊന്നല്ല, അത് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ആ കൊച്ചിനെ കൊന്നത്? എന്നിട്ട് പോലെ ഇപ്പോഴും അവനെ സേവ് ചെയ്യുന്നു. വീണത് എങ്ങനെയാ, നിങ്ങൾ എങ്ങനെ തലക്ക് പറ്റിയെന്ന് വെച്ചപ്പോൾ അവരോട് പറയാ തല ആശുപത്രിയിൽ നിന്ന് എന്നെ കട്ടിലിൽ നിന്ന് വീണതാണെന്ന്. അപ്പൊ ഇത്രയും പരിക്ക് പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് രണ്ടാ എഴുന്നേറ്റിട്ട് പിന്നെ എഴുന്നേറ്റപ്പോ രണ്ടാമത് പിന്നെയും വീണിട്ടാണ് ഇത്രയും പരിക്ക് പറ്റിയത്. എന്താണെന്ന് നോക്കിക്കേ ഇവരുടെ ഒരു കാര്യം. അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഇവർക്ക് വേറെ എന്തൊക്കെയോ ഉടായിപ്പുണ്ടായിരുന്നു ഉള്ളതാണ്. ആ ഉടായിപ്പ് മകനും പറയാഞ്ഞിട്ടാണ്, മകനും പറഞ്ഞിട്ടില്ലെന്ന് ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഉടായിപ്പ് ആ ഒരു പാവം മനുഷ്യനെ, അതായത് ഗൾഫിൽ കിടന്ന് ഇത്രയും കഷ്ടപ്പെട്ട് വീണ കുടുംബം എന്ന് പറഞ്ഞിട്ട് നോക്കുന്ന ആ മനുഷ്യനെ ഇവരും പറ്റിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഈ മകനും, ഇവരുടെ അതേ സ്വഭാവം തന്നെയാണ് ആ മകനും കിട്ടിയേക്കണത്. പടി പറ്റിച്ചേക്കണതാണ് കാര്യം. അപ്പൊ പറ്റിക്കല്ലേ മകനും കൂടെ നിന്നിട്ടുണ്ട്. മകനും ഇനി വാദം വന്നിട്ടുണ്ടെങ്കിൽ ഇവരെ ഇപ്പൊ നോക്കുന്ന ഭർത്താവും കൂടി നോക്കാതാകും. അപ്പൊ അതുകൊണ്ട് മോനെ സപ്പോർട്ട് ചെയ്യാം എന്ന് തന്നെയായിരിക്കും എന്ന് തന്നെ വിചാരിച്ചിട്ടാണ് അവരിപ്പോ മോനെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എനിക്കതാ തോന്നുന്നത് കണ്ടിട്ട്. അല്ലെങ്കിൽ മകൻ പറയുമ്പോൾ പറയുമ്പോൾ പൈസ കൊടുക്കണമെങ്കിൽ ഇവരുടെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ ഈ ചെറുക്കനെ അറിയായിരിക്കും. അപ്പൊ അതിനെക്കുറിച്ച് ഭീഷണിപ്പെടുത്തി കാര്യങ്ങളൊക്കെ പറയുമ്പോൾ മകന് കൊടുക്കും കാശ്, അവിടെ നിന്ന് ഇവിടെ ഇല്ലാത്ത കാശ് ഉണ്ടാക്കിയിട്ട് അവിടെ നിന്ന് ഇവിടുന്നൊക്കെ മേടിച്ചു കൊടുക്കും. ഏഹ് അപ്പൊ എന്തെങ്കിലും കാര്യങ്ങൾ അന്നത്തെ അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് ഇതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി കഴിഞ്ഞപ്പോൾ ഇവർക്ക് ദേഷ്യം പിടിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. അപ്പോഴായിരിക്കും ചെറുക്കൻ കൊടുത്തത് തിരിച്ച്. എനിക്കതായിട്ടാ തോന്നുന്നത്. ഇവര് ഇവർക്ക് എന്തൊക്കെയോ ഉടായ്പ ഇവർക്കുണ്ട്. അല്ലെങ്കിൽ ഇത്രയും വലിയ കടങ്ങളൊന്നും വരത്തില്ലല്ലോ. ഇത്രയും ആർഭാടമായിട്ട് ജീവിക്കാണെങ്കിൽ ഇത്രയും അമ്പത് ലക്ഷം രൂപയ്ക്ക് ഇത്രയും വരും ആർഭാടം കാണിക്കാൻ. ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇവര് എന്തൊക്കെയോ ഉടായ്പ ഇവരെ കയ്യിലുണ്ട്. ഇവരെ ഇവരെ നല്ല രീതിയിൽ ക്വസ്റ്റ്യൻ ചെയ്യുകയാണെങ്കിൽ ഇവര് ഉടായ്പൊക്കെ പുറത്തു വരും. ആ ചെറുക്കനെ അത്ര ആക്കിയത് ഈ പെണ്ണുമ്പോൾ ഒറ്റൊരുത്തിയാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. കാര്യം ആ ആ ചെറുക്കൻ്റെ ജീവിതം പോയില്ലേ, നശിപ്പിച്ച് സ്വന്തം മക്കളെ ഈ നശിപ്പിക്കുന്ന ഇതുപോലത്തെ തള്ളമാർ ഒരുപാടുണ്ട്. മക്കളെ ഇങ്ങനെ നിന്ന് സപ്പോർട്ട് ചെയ്യുകയോ പിന്നെ ഈ പറഞ്ഞ പോലെ ഉമ്മാക്ക് കൊട പിടിക്കാൻ പോകാൻ നിന്നിട്ടുണ്ടായില്ലെന്നൊന്നും നമുക്കറിയത്തില്ല, പറയാതിരിക്കാൻ പറ്റത്തില്ല. അതുപോലെയാണ് ഇവര് ആ ഇത്രയും പിന്നെ കൊലപാതകം ചെയ്ത ചെറുക്കനെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത്. ഇതാണ് മാതൃസ്നേഹം, ഇതാണ് മാതൃസ്നേഹം. നമ്മള് ഒരു സിനിമയിലെ ഏത് സിനിമയാണ് നമ്മള് ഈ ഒരു ചില സിനിമകളൊക്കെ കാണുമ്പോൾ നമുക്ക് അത് ശരിയാണ്, ആ തള്ള ചെയ്തത് ശരിയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ബൈജു, പിന്നെ ഹീറോ ബൈജു, ഇങ്ങനെ സൂ ബൈജു എന്ന് പറഞ്ഞ ഒരു ഇതില് നമ്മുടെ നിവിൻ പോളിയുടെ ആ സിനിമയിലെ ഒരു കഞ്ചാവ് കേസിൽ പ്രതിയായിട്ടുള്ള ഒരു തള്ള വന്ന് പറയുന്നുണ്ട്, സാറേ എന്താന്ന് വെച്ചാൽ ചെയ്തു, എൻ്റെ മോൻ ചെയ്ത തെറ്റാണെങ്കിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനിക്ക് ആ ശിക്ഷ കിട്ടണമെന്ന്. സു ആക്ഷൻസ് എന്നാ ഹീറോ ബൈജു എന്ന് പറഞ്ഞിട്ടില്ലേ, അങ്ങനല്ലേ ആക്ഷൻ സൂപ്പർ ഹീറോ എന്നാ ആ ആ സിനിമയിൽ ആ തള്ള പറയുന്നുണ്ട്, പെറ്റ തള്ളയാണ്, പക്ഷെ മകൻ ചെയ്ത തെറ്റാണെങ്കിൽ തെറ്റാൻ ശിക്ഷ കൊടുക്കണമെന്ന്.
അതാണ് ശരിക്കായിട്ടുള്ള തള്ളമാര്. അതാണ് പൊതുസമൂഹത്തിന് കൊടുക്കേണ്ട ഒരു മെസ്സേജും. ഈ തള്ള എന്താണ് കാണിക്കുന്നത്? അതാ എനിക്ക് തോന്നുന്നത് തന്നെയാണ്. തള്ളക്ക് കൊട പിടിക്കാൻ മോൻ നിന്ന് ചില സമയത്ത് മോനിക്ക് പറ്റിയില്ല, മോൻ ചോദിച്ച കാശ് കൊടുത്തില്ല, അപ്പൊ മോൻ തിരിച്ചു കൊടുത്തു ശരിക്കും. അപ്പൊ പിന്നെ ഭ്രാന്ത് കയറി. അപ്പൊ ഇവരെ ഉപദേശിച്ച ആൾക്കാർ മൊത്തം ഉണ്ടായിരുന്നു, അവർക്കൊക്കെ മോൻ കൊടുത്തു. അത് തന്നെയാണ് ചെയ്തേക്കുന്നത്. അതായത് ഈ തള്ള തന്നെയാണ് മോന് ഈ കൊലപാതകത്തിന് കാരണക്കാരി, ചെയ്യാനുള്ള എല്ലാ കാരണക്കാരി ഈ തള്ള തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ബാക്കി എല്ലാത്തിനും നാവുണ്ട്. ആ കാശിന്റെ കണക്ക് വന്നപ്പോ അതൊന്നും മിണ്ടുന്നില്ല, ഇതൊന്നുമില്ല. അത് തന്നെയാണ് എനിക്കും തോന്നുന്നത്. അപ്പൊ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ രേഖപ്പെടുത്തണേ. ഞാൻ എന്നാ എത്രത്തോളം പറയുന്നുണ്ടെങ്കിൽ അവര് അത്രത്തോളം ആ ചെറുക്കനെ പിന്നെയും പിന്നെയും സപ്പോർട്ട് ചെയ്യുകയും പിന്നെ സേവ് ചെയ്യാൻ നോക്കുന്നതും കൊണ്ടാണ് നമുക്കിത് തോന്നുന്നത്. അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അങ്ങനെ തോന്നുന്നില്ലേ? ഇങ്ങനെ ആയിരിക്കണം ഒരു ഓരോ തള്ളമാരും ഉണ്ടാകേണ്ടത്. മക്കളോട് സ്നേഹം ഉണ്ടാവും, ഇല്ലെന്നല്ല പറയുന്നത്. സ്നേഹം വേണം മക്കളെ, സ്നേഹത്തോടെ തന്നെയാണ് മക്കളെ പിന്നെ പരിചരിക്കേണ്ടതും പിന്നെ സ്നേഹ വളർത്തേണ്ടതും. പക്ഷെ ഇതുപോലെ ആകരുത്. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.